ലോകത്തെ ഏറ്റവും വലിയ വിസ്മയമായ ബുർജ് ഖലീഫയുടെ ഉടമസ്ഥാവകാശം ആർക്കാണെന്ന ചോദ്യത്തിന് പലരും ദുബായ് ഭരണാധികാരിയെന്നോ സൗദി രാജാവെന്നോ ഒക്കെയാകും ഉത്തരം പറയുക. എന്നാൽ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഈ മഹാത്ഭുതം യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ മാത്രം ഉടമസ്ഥതയിലുള്ളതല്ല. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ഇമാർ പ്രോപ്പർട്ടീസാണ് ബുർജ് ഖലീഫയുടെ ഔദ്യോഗിക ഉടമയും നിർമ്മാതാക്കളും. ഇമാർ പ്രോപ്പർട്ടീസ് ഒരു പബ്ലിക് ലിസ്റ്റഡ് കമ്പനിയാണ്. അതായത് ഇതിന് നിരവധി ഓഹരി ഉടമകളുണ്ട്. എങ്കിലും ഇതിന്റെ ഭൂരിഭാഗം ഓഹരികളും ദുബായ് സർക്കാരിന്റെ കീഴിലുള്ള ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ദുബായുടെ ICD പക്കലാണ്. ഈ കമ്പനിയുടെ സ്ഥാപകനും ചെയർമാനുമായ മുഹമ്മദ് അലബ്ബാറാണ് ബുർജ് ഖലീഫ എന്ന സ്വപ്ന പദ്ധതിക്ക് പിന്നിലെ യഥാർത്ഥ ബുദ്ധികേന്ദ്രം. കെട്ടിടത്തിന്റെ അകത്തളങ്ങളും പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നതും ഇമാർ തന്നെയാണ്. ഒരു കൗതുകകരമായ വസ്തുതയെന്തെന്നാൽ, ഈ കെട്ടിടത്തിന്റെ പേരുപോലും ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഇടയിലാണ് നിശ്ചയിക്കപ്പെട്ടത്. നിർമ്മാണവേളയിൽ ബുർജ് ദുബായ് എന്നറിയപ്പെട്ടിരുന്ന ഈ ടവർ 2008-ലെ ആഗോള സാമ്പത്തിക മാന്ദ്യസമയത്ത് പണം തികയാതെ വന്നപ്പോൾ അബുദാബി ഭരണാധികാരിയും അന്നത്തെ UAE പ്രസിഡന്റുമായിരുന്ന Sheikh Khalifa bin Zayed Al Nahyan നൽകിയ സാമ്പത്തിക സഹായത്തിന് നന്ദിയായിട്ടാണ് ബുർജ് ഖലീഫ് എന്ന് പുനർനാമകരണം ചെയ്തത്. അതിനാൽ ഇതിന്റെ പേരിൽ ഖലീഫ എന്നുണ്ടെങ്കിലും കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം ഇമാർ പ്രോപ്പർട്ടീസ് എന്ന കമ്പനിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്.